നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷത്തെ അഴിമതിക്കാരെന്ന് മുദ്രകുത്തി നടന്നിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അഴിമതികളുടെ ചുരുളുകളാണ് ദിനംപ്രതി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് അമ്മാനമാടിയ മോദിയുടെ ചോദ്യപേപ്പർ ക്രമക്കേട് ആ അഴിമതികളുടെ പട്ടികയിൽ മുൻനിരയിലുണ്ട്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുന്നതിന്റെ ഭാഗമായി കോടികൾ പണമുടക്കി നിർമ്മിച്ച രാമക്ഷേത്രത്തിലും കാണിച്ചു അഴിമതി. ഇപ്പോഴിതാ മധ്യപ്രദേശിൽ നിന്നും പുറത്തു വരുന്നതും മറ്റൊരു അഴിമതിയുടെ വാർത്തയാണ്. ജബൽപൂരിലെ ദുംന വിമാനത്താവളത്തിൽ കോടികൾ മുടക്കി നിർമ്മിച്ച ടെർമിനലിന്റെ മേൽക്കൂര തകർന്നു വീണു. നാനൂറ്റി അമ്പത് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച ടെർമിനലിന്റെ മേൽക്കൂരയാണ് നിലം പതിച്ചത്. മാസങ്ങൾക്ക് മുൻപാണ് കോടികൾ മുടക്കി പണിത ടെർമിനൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നത്. അപകടത്തിൽ സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന കാർ തകർന്നിരുന്നു. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥനെത്തിയ കാറിന് മുകളിലേക്കായിരുന്നു മേൽക്കൂര തകർന്നു വീണത്. കാറിന്റെ മേൽഭാഗം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. അപകട സമയത്ത് ഉദ്യോഗസ്ഥനും ഡ്രൈവറും വിമാനത്താവളത്തിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റു യാത്രക്കാരും പരിസരത്തുണ്ടാവുകയും ചെയ്തിരുന്നില്ല. അതിനാൽ തന്നെ വൻ ദുരന്തമാണ് ഇതുവഴി ഒഴിവായത്. കഴിഞ്ഞ ദിവസം ഡൽഹി വിമാനത്താവളത്തിലും മേൽക്കൂര തകർന്നു വീണ് ഒരാൾ മരിക്കുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഡൽഹി ദുരന്തത്തിന് പിന്നാലെയാണ് ജബൽപൂർ വിമാനത്താവളത്തിലെ അപകടം ദേശീയ ശ്രദ്ധയിലെത്തിയിരിക്കുന്നത്. നവീകരിച്ച ടെർമിനലിൽ യാത്രക്കാർ എത്തുന്ന ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന മേൽക്കൂരയാണ് തകർന്നു വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ കനത്ത മഴയിൽ വെള്ളം നിറഞ്ഞ് മേൽക്കൂര പൊട്ടിവീഴുകയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ പ്രൊജക്ട് ഓഫീസറോട് അന്വേഷണത്തിന് ഉത്തരവിട്ടതായി വിമാനത്താവളം ഡയറക്ടർ രാജീവ് രത്ന പാണ്ഡെ അറിയിച്ചിരിക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷമായിരുന്നു കോടികൾ ചെലവിട്ട് ദുംന വിമാനത്താവളത്തിലെ ടെർമിനൽ നിർമ്മിച്ചത്. കഴിഞ്ഞ മാർച്ച് പത്തിനാണ് ഇതിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചിരുന്നത്. വിമാനത്താവളത്തിന്റെ പേര് മാറ്റി പതിനാറാം നൂറ്റാണ്ടിലെ ഗോണ്ട്വാന രാജ്ഞിയായിരുന്ന റാണി ദുർഗാവതിയുടെ പേര് നൽകുമെന്ന് അടുത്തിടെ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവും പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം അരങ്ങേറിയത്. സംഭവത്തിൽ വിമർശനങ്ങളുമായി പലരും മുൻപോട്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഡൽഹി ആഭ്യന്തര വിമാനത്താവളത്തിലെ മേൽക്കൂര തകർന്നു വീണതുമായി ബന്ധപ്പെട്ട് അഴിമതിയും കുറ്റകരവുമായ അശ്രദ്ധയും കാരണം കഴിഞ്ഞ പത്തു വർഷത്തിനിടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു. ജബൽപൂർ വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നത്, അയോധ്യയിലെ പുതിയ റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ, രാമക്ഷേത്രത്തിലെ ചോർച്ച, മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് റോഡിൽ വിള്ളലുകൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലും ബീഹാറിൽ പതിമൂന്ന് പുതിയ പാലങ്ങൾ തകർന്നത്, ഡൽഹി പ്രഗതി മൈതാൻ തുരങ്കം പതിവായി മുങ്ങുന്നത്, ഗുജറാത്തിലെ മോർബി പാലം ദുരന്തം തുടങ്ങിയവ മോദി സർക്കാരിന്റെ അനാസ്ഥയുടെ തെളിവാണെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. സത്യത്തിൽ ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും അവകാശവാദങ്ങളെയും അഴിമതികളെയും തുറന്നുകാട്ടുന്ന സംഭവങ്ങളാണ് ദിനം പ്രതി പുറത്തുവരുന്നത്. അഴിമതികളെ എതിർക്കുന്ന, അഴിമതിക്കാരെ ഇടംബലം നോക്കാതെ വിമർശിക്കുന്ന മോദിയുടെ കോടികൾ മുടക്കിപ്പണിത രാമക്ഷേത്രവും വിമാനത്താവളത്തിലെ ടെർമിനലിന്റെ മേൽക്കൂരയുമൊക്കെ ഉദ്ഘാടനത്തിന് ശേഷം പെയ്ത ആദ്യത്തെ മഴ പോലും താങ്ങാൻ ശേഷിയില്ലാത്തവയാണോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യമെന്നത്.